அவங்களுக்கு சொல்லிடு, நான் வந்துகிட்டு இருக்கேன்.
എല്ലാവരോടും പറയണം, എല്ലാവരും അറിയണം. അതാണ് അതിൻ്റെ ഒരു മര്യാദ.
A storm is coming. And the warrior whispers back, I am the storm.
ഇവൻ പുറത്തിറങ്ങിയ വല്ലതുമൊക്കെ നടക്കും.
ആകാൻ സാധ്യതയില്ലായ്മ കുറവില്ലാതില്ല.
നിങ്ങൾക്കറിയോ മാർക്കോ ആരാന്ന്?
Let's hear it from you. ആരാണ് ആ വ്യക്തി? എന്താണ് അവിടെ നടന്നത്? അയാൾ ഹീറോ ആയിരുന്നോ അതോ വില്ലനായിരുന്നോ?
അതൊരു വലിയ കഥയാ മോനെ.
രക്തത്തിലെഴുതിയ കഥ.
പറഞ്ഞു തുടങ്ങിയ ഒരു 10-30 കൊല്ലത്തെ ചരിത്രം പറയേണ്ടി വരും.
He was the most wild and expandable one.
Marco full action പടം.
മോസ്റ്റ് വയലന്റ് മൂവി എന്നൊക്കെയാണ്.
ആ, മോസ്റ്റ് വയലന്റ് മൂവിയാണ് സത്യം പറഞ്ഞാൽ.
മാർക്കോനെ എല്ലാവർക്കും അറിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവന് ഓൾറെഡി ഒരു ഭ്രാന്ത് പിടിച്ച ക്യാരക്ടറാണ്. അയാളൊരു വില്ലനായിരുന്നു. അപ്പൊ വില്ലന്റെ ഹീറോയിസം എങ്ങനെയായിരിക്കും എന്ന് കാണിക്കാനുള്ള അപ്പൊ ഹീറോ ആയിട്ടാണ് പുള്ളിനെ പ്രൊജക്ട് ചെയ്യുന്നത്.
വില്ലന്റെ ഹീറോയിസം.
പറഞ്ഞു കേട്ടിടത്തോളം ഇയാൾ ആളൊരു സൈക്കോ ആണ്.
ഇവൻ എന്ത് ചിന്തിക്കുമെന്നോ പ്രവർത്തിക്കുമെന്നോ പറയാൻ പറ്റില്ല. മെരുങ്ങാൻ വിഷമമുള്ള എന്നമാ.
മാർക്കോയുടെ മുന്നിൽ വീഴുന്ന നിങ്ങളുടെ ഓരോ വാക്കിനും എണ്ണം വേണം. Each and every word counts.
എനിക്ക് തന്നെ പേടിയാവും, അയ്യോ എന്നെ കൊണ്ട് ഇത് എന്തൊക്കെയാ ചെയ്യിക്കുന്നെന്നുള്ള. പുകവലിയും മദ്യപാനമൊക്കെ പോട്ടെ, അതിൻ്റെ അപ്പുറമുള്ള ചില കാര്യങ്ങൾ, സിനിമയുടെ പേര് ഞാൻ പറയുന്നില്ല, വരുമ്പോൾ കണ്ടോളൂ.
Something you know very little about. Very dangerous.
എതിരാളിയുടെ ചെവി കടിച്ചു പറിച്ചെടുത്ത് ചോരവാർന്ന മുഖവുമായി അയാൾ അലറുമ്പോൾ മിന്നിമറിഞ്ഞ ആ ക്ലോസ് ഫ്രെയിം പറഞ്ഞു വയ്ക്കുന്നുണ്ട്.
എന്ത്?
മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ വയലൻസ് ചിത്രമാണ് വരാൻ പോകുന്നതെന്ന്.
ഞാൻ ഇങ്ങനെ പറയാൻ പാടോ എനിക്കറിയില്ല, പക്ഷെ മലയാള സിനിമയുടെ ആക്ഷന്റെ ട്രാജക്ടറി പൂർണ്ണമായിട്ട് മാറ്റി മലയാള സിനിമയിൽ ഇത്തരം ഒരു ആക്ഷൻ സിനിമ ഉണ്ടാവുമോ എന്നൊരു ചിന്ത ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറ്റിമറിക്കാൻ പോകുന്ന സിനിമയായിരിക്കും മാർക്കോ.
അവൻ യുദ്ധം പ്രഖ്യാപിക്കുകയാണ്.
2019 ഇറങ്ങിയ മിക്കായൽ എന്ന ചിത്രത്തിലെ മാർക്കോ ജൂനിയർ എന്ന സ്റ്റൈലിഷ് വില്ലൻ വീണ്ടും അവതരിക്കുകയാണ്. നായകൻ ഉണ്ണിമുകുന്ദൻ.
എന്തൊരു ചൊറിച്ചില്.
നായകൻ ഉണ്ണിമുകുന്ദൻ.
ഇവനെ പോലുള്ളവരൊന്നും വളർത്തരുത്.
എന്തിനാ പ്രത്യേകിച്ച് വളർത്തുന്നത്? അവൻ വളർന്നോളൂ.
അതേക്കുറിച്ച് ഓർത്ത് നീ തലപുണ്ണാക്കണ്ട.
End of the day Nivin Pauly കൊന്നു പുള്ളിയെ. May his soul rest in peace. But again, ഇത്രയും ടെററായ ഒരു മനുഷ്യനെയാണോ അയാൾ മറ്റേ ഡോക്ടർമാർ വെട്ടട കത്തി വെച്ച് കൊന്നത്?
സങ്കടമുണ്ട് കുട്ടിശങ്കര, ഇശി സങ്കടമുണ്ട്.
വേണ്ടായിരുന്നു അണ്ണ, ഹനീഫ് അണ്ണ, ഇങ്ങനെ നിങ്ങളൊരു ടെറർ സാധനം കാണിക്കാനാണ് ആ പാവപ്പെട്ടവനെ കൊന്നത്. അങ്ങേരെ കൊല്ലേണ്ട ഒരു ആവശ്യമില്ല എന്ന പടത്തിൽ.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
അങ്ങേരെ കൊല്ലേണ്ട ഒരു ആവശ്യമില്ല എന്ന പടത്തിൽ.
പക്ഷെ എന്റെ നോവലിൽ ഇപ്പോൾ ആവശ്യം അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ ട്വിസ്റ്റ്.
ഞാനൊരു ഡോക്ടറല്ലേ, ഒരു ജീവനെങ്കിൽ ഒരു ജീവൻ രക്ഷിക്കണ്ടേ?
A few minutes later.
കൃത്യസമയത്ത് എത്തിച്ചുകൊണ്ട് 3 പേർക്ക് ഗുണമുണ്ടായി. ബ്രെയിൻ ഡെത്തായിരുന്നു.
മരിച്ചവർ തിരിച്ചു വരില്ല. പക്ഷേ
എന്ത് പക്ഷേ?
ഇക്കായിരുന്നു കണ്ടു നോക്ക്. എടാ ഒന്ന് ഇട്ടു കൊടുക്കണ.
Here I come.
What? What?
Is that? Yes, ma'am.
என்னடி சொல்ற? நீ என்ன சொல்ற? என்னடி சொல்ற?
അതിപ്പോ പറയാൻ കഴിയില്ല.
അതെന്താ?
ഓക്കെ, കഴിയുമ്പോ അറിഞ്ഞാ മതി.
കാത്തിരിക്കുക, കാണുക.
കാത്തിരിപ്പോ.